നമ്മുടെ.
സൗഹൃദം കൂട്ടായ്മയുടെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീ കുറ്റിയിൽ ഇബ്രാഹിംകുട്ടി സാഹിബ്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിനീതനായ എന്നെ ഇവിടെ ആദരിക്കുവാൻ വന്ന ജീവകാരുണ്യ പ്രവർത്തകനും പൊതുരംഗത്ത് ജയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു മനുഷ്യസ്നേഹിയായ, ഒരു സ്നേഹത്തിന്റെ ഉറവിടമായ ബഹുമാന്യനായ ജയൻ അമൃത, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത നമ്മുടെ ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റും രാഷ്ട്രീയ പ്രസ്ഥാനത്തും സാമൂഹിക മേഖലയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ബഹുമാന്യനായ കൊച്ചുകുഞ്ഞു ഒച്ചയ്യത്ത്, അതുപോലെ തന്നെ ഈ വേദിയിൽ ഇരിക്കുന്ന എൻ്റെ അനുജ സഹോദരൻ കൂടിയായ പൊതുപ്രവർത്തകൻ ശ്രീ സജീവ് കൊച്ചാലുംമൂട്, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട വഹാബ്, അനസ്, നസീർ മേടയിൽ, ശ്രീ ES വലിയത്തടക്കമുള്ള, സത്താർ കുനിയത്തടക്കമുള്ള എൻ്റെ സൗഹൃദം കൂട്ടായ്മയിലെ മെമ്പർമാർ, ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സൗഹൃദം കൂട്ടായ്മ ഈ തന്ന ഒരാദരിക്കൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ തന്നെ ഇങ്ങനൊരു തീരുമാനം വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചു. കാരണം ആരുടെയെങ്കിലും ഒരു ആദരവ് കിട്ടിയിട്ടല്ലല്ലോ നമുക്ക് നമ്മുടെ സഹജീവികളെ സഹായിക്കുവാനോ ഏതെങ്കിലും ഒരു പൊതുവിഷയം വരുമ്പോൾ ഇടപെടുവാനോ ഒക്കെ ഉണ്ടാകുന്നത്. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന ഒരു കാര്യമാണ്. ഒരാൾ ആദരിക്കുകയോ ആദരിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നമ്മളൊരു മാനദണ്ഡമാക്കില്ല. എന്നാലും സൗഹൃദം കൂട്ടായ്മ ഈ ഒരു ആദരവ് തന്നത്, വിശിഷ്യ ഞാനൊരു പ്രവാസി കൂടിയാണ്. കാരണം ഞാൻ സ്ഥിരം നാട്ടിൽ ഉണ്ടായിരുന്ന ഒരാളല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി നിസാർ കൊച്ചാലുമൂടിനെ ഞങ്ങൾ ആദരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആദരിക്കാൻ ഇപ്പൊ എൻ്റെ അടുത്തോട്ട് നിസാർ കൊച്ചാലുമൂടിനെ ആദരിക്കുന്നെന്ന് ഒരു സംഘടന പറയുമ്പോൾ ആ ആദരവ് മേടിക്കുന്ന ആൾ ആദ്യമായി ചോദിക്കുന്നത് ആരൊക്കെയാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, MLA ഉണ്ടോ, MP ഉണ്ടോ, മന്ത്രി ഉണ്ടോ, ജനപ്രതിനിധികൾ മറ്റാരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സ്ഥലത്തെ പ്രമാണിമാരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മാത്രമേ ആ ആദരിക്കൽ ചടങ്ങിന് അനുമതി പോലും കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലഘുവായ ചടങ്ങ് ഒരു പ്രധാനമന്ത്രി വന്നിരിക്കുന്നതിന് തുല്യമായ രീതിയിൽ എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ആദ്യമായി ഞാൻ സൗഹൃദം കൊച്ചാലുംമൂട് കൂട്ടായ്മയ്ക്ക് 1000 ആശംസകൾ അർപ്പിക്കുകയാണ്.
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയുവാനുള്ളത്, സംഘടനയെക്കുറിച്ച് ആധികാരികമായൊന്നും പറയുവാനുള്ള ഒരു വേദിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ മറ്റേതെങ്കിലും വിഷയങ്ങളിലേക്ക് ഇപ്പൊ പോകുവാനോ സാഹചര്യം അനുവദിക്കുന്നില്ല. പലർക്കും ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നമ്മുടെ കണ്ണിൽപ്പെടുന്ന, നമുക്ക് മറ്റ് നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ പറ്റുന്ന, അത് സാമ്പത്തികമായിട്ടായിരിക്കില്ല. സാമ്പത്തികം എല്ലാത്തിനും ഒരു പരിഹാരമല്ല. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതെന്താണെന്നൊന്ന് ചോദിച്ചിട്ട് പോകുമ്പോൾ അതൊരു ജീവകാരുണ്യമായി. ഈ വഴിയിൽ കിടക്കുന്ന ഒരു കല്ല് അതൊരാൾക്ക് നടന്നു പോകുവാൻ സാധിക്കാത്ത രീതിയിൽ അതൊരു തടസ്സമാണെങ്കിൽ അതൊന്ന് എടുത്തു മാറ്റിയാൽ തന്നെ അതൊരു ജീവകാരുണ്യമായി. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളും ഊന്നൽ നൽകിക്കൊണ്ട് ഇതേപോലെയുള്ള സൗഹൃദം കൊച്ചാലുമൂടും കൂട്ടായ്മയെ പോലെയുള്ള കൂട്ടായ്മയിൽ പ്രവർത്തനത്തിൽ അതിൽ മെമ്പറായില്ലെങ്കിലും അവരോടൊത്ത് ചേർന്ന് നിന്നുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ വിമർശനം അത് സ്വാഭാവികമാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ എല്ലാവരും നെഞ്ചോട് ചേർത്ത് നിസാർ വലിയ ആള് ആണ് എന്ന് പറയുവാനോ ഒന്നും ഞാൻ അത് കേൾക്കുവാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വിമർശനങ്ങൾ സ്വാഭാവികമാണ്. വിമർശിക്കുമ്പോൾ, ഞാൻ ഒരാളെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടാണ് വിമർശിക്കുന്നത് എന്നുള്ളത് ആദ്യം നാം സ്വയം ചിന്തിക്കണം. ആർക്ക് വേണമെങ്കിലും ആരെയും വിമർശിക്കാം. ക്രിയാത്മകമായ ഏത് വിമർശനങ്ങളും ആരും ഉൾക്കൊള്ളും. അല്ലാതെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ അവന് മറ്റ് ജോലിയില്ല, അവന് മറ്റു കാര്യമില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മേഖലയും ഉണ്ട്. ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ്. കാരണം വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ, കാരണം നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ വിമർശിക്കത്തുള്ളൂ. അല്ലാതെ നമ്മുടെ കാര്യം നോക്കി, നമ്മുടെ വീട്ടിലെ കാര്യം നോക്കി ഏതെങ്കിലും വഴി കൂടെ നമ്മളങ്ങ് പോവുകയാണെങ്കിൽ ആരും ഒന്നും വിമർശിക്കത്തില്ല. മറ്റുള്ളവരോടൊപ്പം അതേ രീതിയിൽ പോകാനാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മളിൽ അർപ്പിതമായ കുറെ ദൗത്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നിലവിൽ പ്രവാസത്തിൽ സോഷ്യൽ മീഡിയ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ എന്റെ പ്രിയപ്പെട്ട ജയനമൃത അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്നും അറിയിക്കേണ്ട അറിയിച്ചിട്ടുണ്ട്, അറിയിക്കേണ്ടാത്തത് അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ജീവിതാവസാനം വരെ ശക്തമായ രീതിയിൽ തന്നെ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. സർവശക്തനായ ദൈവം അതിന് തുണയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും സൗഹൃദം കൂട്ടായ്മ കൊച്ചാലുംമൂട് തന്ന ഈ ആദരിക്കലിന് എന്റെ വ്യക്തിപരമായ പേരിലും ഈ സംഘടനയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഞാൻ മറന്നതല്ല, പ്രിയപ്പെട്ട മനാഫിനെ കുറിച്ച് എനിക്ക് പറഞ്ഞാൽ വാക്കുകളില്ല. കാരണം ഈ ആദിനാടിന്റെ നാമം ഇന്ന് കേരളത്തിൽ ഉടനീളം അറിയപ്പെടുന്നത് മനാഫ്, മാസ്റ്റർ മനാഫ്. അതായത് ഈ പ്രായത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോളം ചിത്രങ്ങൾ എടുത്തിട്ട് അദ്ദേഹം അതും ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാനോ ഒരു നല്ല വാക്ക് പറയുവാനോ ആരുമില്ല. എല്ലാവരും കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ പ്രിയപ്പെട്ട മനാഫ് ഇന്ന് പല വിഷയങ്ങളുമായി തിരക്കുള്ള ഒരാളായിരുന്നു. പലയിടത്തും പോകേണ്ട. ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ Nizarkmd ഈ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സമയപരിമിതിക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേർന്ന മനാഫിനും എന്റെ വ്യക്തിപരമായ പേര് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.